വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ
സുധി അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ.
നമസ്കാരം. Renu sudhi ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ കണ്ടാൽ ഞെട്ടിപ്പോകും. വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി പുറത്തു വന്ന ഒരു റീല് മറ്റൊന്നുമല്ല, തനിക്ക് ദാനം കിട്ടിയ വീട് ചോരുന്നു, ഞാൻ അവിടെ നിന്ന് മാറി, ഞാൻ ഇനി ഒരു വാടക വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള റീല്. അത് കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടി. ദാനം കിട്ടിയ ഒരു വീടാണ്. ഈ ദാനം കിട്ടിയ പശുവിന്റെ പല്ല് എണ്ണി നോക്കുന്ന ഒരു സ്വഭാവം നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെയാണ് ഇപ്പൊ Renu sudhi ഇവിടെ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ. Renu sudhi ആരാണെന്നുള്ളത് ഓരോ ദിവസവും കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന കിച്ചു ആയാൽ കൂടി അത് അറിഞ്ഞുകൊണ്ടാണ് കിച്ചു അത് ഇട്ട് എന്ന് നമ്മൾ അറിഞ്ഞു. അതെന്തോ ആയിക്കോട്ടെ, അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇങ്ങനെ ഒരു റീല് കണ്ടപ്പോൾ ഞാനും ഈ പറയുന്ന വിവിയുമായിട്ട് ഈ പറയുന്ന പുള്ളിയെ വിളിച്ചായിരുന്നു. firoz khdec എന്ന് പറയുന്ന പുള്ളിയെ വിളിച്ചു. വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു നമ്മൾ യൂട്യൂബേഴ്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ തിരക്കി. വളരെ വിഷമത്തോടു കൂടി സത്യം പറഞ്ഞ പുള്ളി വളരെ ഞാൻ ഇനി മേലാൽ ഇനി 5 വീട് ഞാൻ വെച്ചു കൊടുത്തു, ഇനി ഒറ്റ മനുഷ്യർക്ക് ഞാൻ വീട് വെച്ചു കൊടുക്കില്ലെന്നാ പുള്ളി പറയുന്നത്. ഞാൻ ഒറ്റ മനുഷ്യർക്ക് ഇനി വീട് വെച്ചു കൊടുക്കില്ല. പറയുന്നത് പച്ച കള്ളമാണ്. അങ്ങനെ ഒരു സംഭവം നടന്നു. ഒരു ക്ലോക്ക് തറയിൽ വീണാൽ കൂടി എന്നെ കിടന്ന് വിളിക്കും, ആ ക്ലോക്ക് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോകണം. എന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി. അതായത് നിങ്ങൾ എനിക്ക് ഷെൽഫ് വെച്ച് തരണം, എനിക്ക് അവിടെ ഗ്യാസ് എന്തൊക്കെ വെച്ച് തരണം, നിങ്ങളിത് വെച്ച് തന്നില്ലെങ്കിൽ ഞാൻ യൂട്യൂബേഴ്സിനെ വിളിച്ച് എന്ത് ചെയ്യും, ഞാനിത് വെക്കും, അത് നിങ്ങൾക്ക് ഒരു ക്ഷീണമാകും എന്ന് പറഞ്ഞ് ഈ പുള്ളിയെ ഭീഷണിപ്പെടുത്തിയെന്നേ. ആലോചിച്ചോ, ഒരു ഗതിയും പരഗതിയും ഇല്ലായിരുന്നപ്പോ ഈ പറയുന്ന ഈ ഫിറോസ് സംഘടന, സന്നദ്ധ സംഘടനകൾ വന്നാണ് ഇവർക്കൊരു വീട് വെച്ചു കൊടുത്തത്. ആ വീടിന്റെ പേരിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണെന്നേ. പുള്ളി പറഞ്ഞു, ഞാൻ ഇതിനൊരു റിപ്ലൈ വീഡിയോ പുള്ളിയുടെ ഫേസ്ബുക്കിനകത്ത് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ റിപ്ലൈ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളത് കംപ്ലീറ്റാ കാണണം. ഒരാളുടെ ഗതികേടാണ്, ഒരാളെ സഹായിക്കാൻ പോയതിന്റെ ഗതികേടാണ്. ഇതുപോലെ സഹായിച്ചവർ ഒരുപാട് പേര് നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ Renu sudhiയെ സഹായിച്ചു. ഈ പുള്ളി ഇതിനകത്ത് വളരെ ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. വളരെ സങ്കടത്തോടെയാണ് പുള്ളി പറയുന്നത്. പുള്ളിയുടെ കാർ ആക്സിഡന്റ് ആയതും പുള്ളിയുടെ കയ്യിൽ നിന്ന് ചിലവായതും അന്ന് ഒരു ലക്ഷം രൂപ കൊടുത്തും എല്ലാം പറയുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഞാൻ ഇവിടെ വെക്കാം, നിങ്ങളത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം.
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം.
നമസ്കാരം. ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട് Renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട്.